Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ഉൾപ്പെടെ ക്ഷേമ പെൻഷനുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒക്ടോബർ മാസം മുതൽ പെൻഷൻ വിതരണത്തിൽ ചില മാറ്റങ്ങൾ വരികയാണ്. അതോടൊപ്പം വർഷങ്ങളായി ക്ഷേമ പെൻഷനായി മാസം ആയിരത്തി അറുന്നൂറ് രൂപ നൽകുന്നതിൽ ചെറിയൊരു വർധനവ് വരുത്തുന്ന നടപടികളും ആരംഭിച്ചിരിക്കുന്നു. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി നിലവിൽ സംസ്ഥാനത്ത് മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെയാണ് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള മസ്റ്ററിംഗിന് സമയം അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ ഭൂരിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. കിടപ്പ് രോഗികളായ ഗുണഭോക്താക്കൾക്ക് അക്ഷയ പ്രതിനിധികൾ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തിയിരുന്നു. ഈ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും ഒക്ടോബർ മാസം മുതലുള്ള ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുക. നിലവിൽ അതത് മാസത്തെ പെൻഷനാണ് മാസ അവസാനത്തിൽ സർക്കാർ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓണത്തിനോട് അനുബന്ധിച്ച് പെൻഷൻ സെപ്റ്റംബർ മാസത്തിലെയും കുടിശ്ശിക ഉണ്ടായതിനാൽ ഒരു മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്ത് ഇരുപത്തി അഞ്ചാം തീയതിയോട് അടുത്തായിരുന്നു പൂർത്തിയായത്. ഇനി ഒക്ടോബർ മാസം അവസാനമാണ് പെൻഷൻ വിതരണം ഉണ്ടാവുക. സെപ്റ്റംബർ മുപ്പതിനകം ചെയ്തു തീർക്കേണ്ട മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം ഒക്ടോബർ മാസം മുതലുള്ള പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കും. മരിച്ചവരുടെയും കേരളത്തിൽ ഇല്ലാത്തവരുടെയും പേരുകൾ പെൻഷൻ പട്ടികയിൽ ഒട്ടേറെ ഉണ്ടെന്നാണ് സർക്കാരിന്റെ അനുമാനം. ഇത്തരക്കാരുടെ പെൻഷൻ പലപ്പോഴും ബന്ധുക്കളാണ് കൈപ്പറ്റുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ളവരുടെ പേരുകൾ മസ്റ്ററിംഗ് നടത്തുന്നത് വഴി ഒഴിവാകും. ഓരോ തവണ മസ്റ്ററിംഗ് നടത്തുമ്പോഴും ഇത്തരത്തിലുള്ള അനർഹരായ ഒട്ടേറെ പേരാണ് പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തു പോകുന്നത്. ഇവർക്ക് വേണ്ടി ഓരോ മാസവും പെൻഷൻ നൽകുന്നതിനായി വേണ്ടിവരുന്ന വലിയൊരു തുക തന്നെ ഇനി മുതൽ ലാഭിക്കുവാൻ കഴിയുമെന്നാണ്. നിലവിൽ അറുപത് ലക്ഷത്തോളം പേർക്കായി തൊള്ളായിരം കോടി രൂപയോളം കണ്ടെത്തുവാൻ പാടുപെടുന്ന സംസ്ഥാന സർക്കാരിന് വലിയൊരു ആശ്വാസമാണ് പെൻഷൻ മസ്റ്ററിംഗ്. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുവാൻ പുനർവിവാഹിതയല്ല എന്ന് തെളിയിക്കുന്ന രേഖ നൽകുന്നതിലൂടെ ലക്ഷക്കണക്കിന് പേരാണ് അടുത്ത കാലത്ത് പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ പെൻഷൻ ഒരു തടസ്സവും കൂടാതെ ലഭിക്കണമെങ്കിൽ സർക്കാർ പറയുന്ന അതത് സമയത്തിനുള്ളിൽ തന്നെ കൃത്യമായി മസ്റ്ററിങ്ങും മറ്റ് രേഖകളും സമർപ്പിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉള്ളതിനാൽ ഒരു ഗഡു ഓണത്തിന് നൽകിയതോടെ ഇനി നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. അതിനാൽ ഒരു ഗഡു ക്രിസ്മസ് ന്യൂ ഇയർ സമയത്തോ മൂന്ന് ഗഡുക്കൾ അടുത്ത വർഷത്തിലും എത്തിച്ചേരുന്നതോടെ കുടിശ്ശിക ഇല്ലാതാകും. നിലവിൽ മാർച്ച് മാസം മുതൽ ഓരോ മാസത്തെ പെൻഷൻ കൃത്യമായി കൊടുത്തു തുടങ്ങിയതോടെ പെൻഷൻ തുകയുടെ വർധനവിലേക്ക് സർക്കാർ കടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ കഴിഞ്ഞ ദിവസം ഇക്കാര്യത്തെക്കുറിച്ച് സൂചന ഉണ്ടായിരുന്നു. പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വർദ്ധിപ്പിക്കും എന്നായിരുന്നു രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രകടന പത്രികയിൽ. എന്നാൽ അധികാരത്തിലെത്തി മൂന്ന് വർഷമായിട്ടും പെൻഷൻ തുകയിൽ സർക്കാർ വർധനവ് വരുത്തിയിട്ടില്ല.
എന്നാൽ ഇപ്പോൾ ഇക്കാര്യത്തിൽ സർക്കാർ നടപടി ആരംഭിക്കുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ആദ്യമായി പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും എഴുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയായി വരും മാസങ്ങളിൽ തന്നെ വർദ്ധിപ്പിക്കും. തുടർന്ന് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുൻപായും അതുകഴിഞ്ഞ് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായും പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുമെന്നാണ് അറിയിക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിയത് കൊണ്ടാണ് ക്ഷേമ പെൻഷൻ വിതരണം പോലുള്ള കാര്യങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിൽ വർധനവും കൃത്യതയും ഇല്ലാതെ പോയതെന്നാണ് സർക്കാർ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ലോക്സഭാ ഇലക്ഷൻ പരാജയത്തോടെ സർക്കാർ നയം മാറ്റി വികസന നടപടികളെക്കാൾ കൂടുതൽ ജനങ്ങൾക്ക് നേരിട്ട് പ്രയോജനം ലഭിക്കുന്ന ക്ഷേമ പദ്ധതികൾക്ക് സർക്കാരിന്റെ മുൻഗണന നൽകുവാൻ തീരുമാനം എടുക്കുകയുണ്ടായി. അതിനാൽ തന്നെ സർക്കാരിന് സാമ്പത്തിക ഞെരുക്കം ഉണ്ടെങ്കിൽ കൂടി വരും നാളുകളിൽ ക്ഷേമ പെൻഷൻ പോലുള്ളവയിൽ കൃത്യതയും വർധനവും വരുത്തുവാൻ തന്നെയാണ് സർക്കാരിന്റെ നീക്കം. ഇതിന്റെ കൂടുതൽ അറിയിപ്പുകൾ വരുമ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആയിരിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.